അയിരൂർ സെന്റ് തോമസ് ഹയർ സെക്കൻഡറി സ്കൂളിൽ സ്റ്റുഡന്റ് പോലീസ് കേഡറ്റുകളുടെ പാസിംഗ് ഔട്ട് പരേഡ് നടന്നു. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് മനോജ് മൂത്തേടൻ സല്യൂട്ട് സ്വീകരിച്ചു.
രാജ്യത്തിന്റെ കാവലാളാകാൻ തങ്ങളുണ്ടെന്ന ആത്മവിശ്വാസത്തോടെ കരടുറപ്പോടെ പ്രഖ്യാപിച്ചുകൊണ്ട് നാല് പ്ലാറ്റൂണുകളിലായി 88 കേഡറ്റുകൾ ചിട്ടയോടെ ചുവടുവെച്ച് നീങ്ങിയപ്പോൾ പരേഡ് കാണാനെത്തിയവർക്ക് അഭിമാന നിമിഷമായി. അയിരൂർ സെന്റ് തോമസ് ഹയർ സെക്കൻഡറി സ്കൂളിലെ പരിശീലനം പൂർത്തിയായ നാല് പ്ലാറ്റൂണുകളുടെ പാസിംഗ് ഔട്ട് പരേഡാണ് സ്കൂൾ ഗ്രൗണ്ടിൽ നടന്നത്. കമാൻഡർ CS ഭഗത്തിന്റെ നേതൃത്വത്തിൽ സെക്കൻഡ് ഇൻ കമാൻഡ് ദിയ ദിനേശ്, പ്ലാറ്റൂൺ കമാൻഡറായ ആൽബിൻ ബിജു, സഞ്ജയ് ദാസ്, ഇസബൽ ബിജു, നിവേദിത അജിത് എന്നിവർ പരേഡ് നയിച്ചു. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് മനോജ് മുത്തേടൻ സല്യൂട്ട് സ്വീകരിച്ചു. SPC nodal officer Ashraf പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു.
സാമൂഹിക പ്രതിബദ്ധതയും സഹജീവി സ്നേഹവും പ്രകൃതി സ്നേഹവുമുള്ള ഉത്തമ പൗരനായി ജീവിക്കുമെന്നും.
സ്കൂൾ മാനേജർ ഫാദർ ജോയ്സ് കൈതക്കോട്ടിൽ, മുൻ ADNO PS Shabu, panchayat അംഗം മിനി പോളി, ചെങ്ങമനാട് SI Shaji R Nair തുടങ്ങി നിരവധി പേർ പങ്കെടുത്തു. പരേഡ് കമാൻഡറെയും സേവന പ്രവർത്തനങ്ങളിൽ മികവ് പുലർത്തിയ കേഡറ്റുകളെയും ചടങ്ങിൽ ആദരിച്ചു.
എന്നിവർ ഇപ്പോൾ മൈതാന മധ്യത്തേക്ക് എത്തിച്ചേരുകയാണ്.
Parade! Attention! Flag team on parade!
Anagha, Atharva and ആൻഡ്രിസ എന്നിവരാൽ മൈതാന മധ്യത്തേക്ക് എത്തിച്ചേർന്നിരിക്കുന്ന ഇന്ത്യയുടെ ത്രിവർണ പതാകയ്ക്ക് കേഡറ്റ് ആദരവ് സമർപ്പിക്കുന്നു. ദേശീയ ഗാനത്തിന്റെ അകമ്പടിയോടെ ദേശീയ പതാകയ്ക്ക് കേഡറ്റ് ആദരവ് അർപ്പിക്കുമ്പോൾ യൂണിഫോമിലുള്ള മുഴുവൻ ഉദ്യോഗസ്ഥരും സല്യൂട്ട് നൽകേണ്ടതും മറ്റുള്ളവർ ആദരവോടെ എഴുന്നേറ്റ് അറ്റൻഷനായി നിൽക്കേണ്ടതുമാണ്.
Parade national salute!
Salute.
जय हे भारत भाग्य विधाता। पंजाब सिंध गुजरात मराठा द्राविड उत्कल बंगा, विंध्य हिमाचल यमुना गंगा, उच्चल जलधि तरंगा।
നമ്മുടെ പുതിയ തലമുറയ്ക്ക് രാജ്യസേവനം ഉൾപ്പെടെയുള്ള ഒരുപാട് കാര്യങ്ങളിൽ അവർക്ക് പങ്കാളികളാകാനും അതോടൊപ്പം തന്നെ കൃത്യനിഷ്ഠയും അച്ചടക്കവുമുള്ള ഒരു തലമുറയായി കടന്നു വരാനുമൊക്കെയുള്ള വലിയ അവസരമാണ് ഇതിലൂടെ നമ്മുടെ കുട്ടികൾക്ക് ലഭ്യമാകുന്നത്. പഠനത്തോടൊപ്പം തന്നെ പഠനേതര രംഗത്തും നമ്മുടെ കുട്ടികൾക്ക് കഴിവ് തെളിയിക്കാനുള്ള ഒരുപാട് അവസരങ്ങൾ ഇന്ന് വിദ്യാഭ്യാസ വകുപ്പ് നടപ്പിലാക്കിക്കൊണ്ടിരിക്കുകയാണ്. വിദ്യാർത്ഥികൾക്ക് കലാകായിക രംഗത്ത് വളരാൻ കഴിയുന്നതോടൊപ്പം തന്നെ നമുക്ക് ഇതുപോലുള്ള ഒരുപാട് സന്നദ്ധ സേവന പ്രവർത്തനങ്ങൾ ഏറ്റെടുക്കാൻ കഴിയുന്ന നിരവധിയായിട്ടുള്ള സംവിധാനങ്ങൾ ഇന്ന് നമ്മുടെ വിദ്യാഭ്യാസ വകുപ്പിലുണ്ട്. അതിന്റെ ഭാഗമായിട്ടാണ് ഇപ്പോൾ ഈ സ്കൂളിന്റെ ഭാഗമായി 88 കുട്ടികൾ SPCയുടെ പരിശീലനം പൂർത്തിയാക്കി അവരുടെ പരേഡ് ഇന്നിവിടെ നടക്കുന്നത്. നമ്മുടെ കുട്ടികളിൽ രാഷ്ട്രബോധവും അതുപോലെ തന്നെ രാജ്യസ്നേഹവുമൊക്കെ വലിയ തോതിൽ ഉണ്ടാകേണ്ടത് ഏറ്റവും അനിവാര്യമായിട്ടൊരു കാലഘട്ടമാണ്. ജാതിയുടെയും മതത്തിന്റെയും വർണ്ണത്തിന്റെയും വർഗത്തിന്റെയും ഒക്കെ അടിസ്ഥാനത്തിൽ ആളുകൾ വേർതിരിക്കപ്പെടുന്ന ഒരു കാലഘട്ടത്തിൽ ഇതിനൊക്കെ അപ്പുറത്തായി, ജാതി മത ചിന്തകൾക്ക് അപ്പുറത്തായി, വർണ്ണവർഗ വ്യത്യാസങ്ങൾക്ക് അപ്പുറത്തായി, പ്രാദേശികമായിട്ടുള്ള വ്യത്യാസങ്ങൾക്ക് അപ്പുറത്തായി, ഭാഷയ്ക്ക് അപ്പുറത്തായി നമ്മുടെ നാടെന്നൊരു വലിയ വികാരത്തിലേക്ക് നമ്മുടെ സമൂഹത്തെ കൊണ്ടുവരാനുള്ള ഉത്തരവാദിത്തമാണ് ഇതിലൂടെയെല്ലാം നമ്മൾ ആർജിക്കുന്നത്.